ഒട്ടേറെ സ്വപ്നങ്ങളുണ്ടായിരുന്നു നവാസിന്. അതിൽ ആദ്യത്തേത് മിമിക്രി കലാകാരൻ എന്നതിലുപരി ഒരു സിനിമാ നടനായി തന്നെ അറിയപ്പെടണം എന്നതായിരുന്നു. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളായിരുന്നു അൻപത്തിയൊന്നാം വയസ്സിലും നവാസ് നടത്തിയിരുന്നത്. അതുപോലെ തന്നെ കുടുംബത്തെക്കുറിച്ചും അദ്ദേഹത്തിന് സ്വപ്നങ്ങളേറെയുണ്ടായിരുന്നു. അതിൽ ആദ്യത്തേത് മകളുടെ വിവാഹം തന്നെയാണ്. അവൾ ജനിച്ച കാലം മുതലേ നവാസ് അധ്വാനിച്ചതും സ്വരുക്കൂട്ടി വെച്ചതുമെല്ലാം മകൾക്ക് വേണ്ടിയായിരുന്നു. അതിനു മുന്നേ അവളുടെ എം ബി ബി എസ് സ്വപ്നം പൂർത്തീകരിക്കുന്നത് കാണുവാനും നവാസ് ആഗ്രഹിച്ചു. പ്ലസ് ടുവിന് സയൻസ് എടുത്ത് പഠിക്കുന്നതിനിടെയാണ് രണ്ടു വർഷം മുന്നേ ഒരു സിനിമയിൽ മകൾ നായികയായി അഭിനയിച്ചത്. എന്നാൽ മകളെ അഭിനയിപ്പിക്കണമെന്ന ആഗ്രഹമൊന്നും നവാസിനും രഹ്നയ്ക്കും ഒന്നുമുണ്ടായിരുന്നില്ല. എന്നാൽ അടുത്ത സുഹൃത്തായ ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാണ് മകൾ നഹ്റിനെ സിനിമയിൽ അഭിനയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചതും അങ്ങനെ അഭിനയിച്ചതും. എങ്കിലും പഠനത്തിൽ തുടരാനായിരുന്നു നഹ്റിന് താൽപര്യം. അങ്ങനെ വീണ്ടും പഠനത്തിലേക്ക് പോയ നഹ്റിൻ മെഡിക്കൽ ഫീൽഡ് തന്നെയാണ് പഠിക്കാനായി തിരഞ്ഞെടുക്കുന്നതും ഇനി മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നതും. അങ്ങനെ മകൾ ഡോക്ടറാകുന്നത് കാണാനുള്ള കാത്തിരിപ്പിലായിരുന്നു നവാസ്. അവളുടെ ഇഷ്ടത്തിന് തന്നെ അവളെ പഠിക്കാൻ പറഞ്ഞയച്ച നവാസ് മക്കൾക്ക് മുന്നിൽ യാതൊരു നിബന്ധനകളും കാർക്കശ്യങ്ങളും വച്ചിരുന്നില്ല. ശാന്ത സ്വഭാവക്കാരനായിരുന്നു നവാസ്. മക്കൾക്കും ഭാര്യയ്ക്കും ഒപ്പം എന്തിനും കൂടെ നിൽക്കുന്ന ആൾ കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ മകൾക്ക് പതിനെട്ട് വയസ്സ് ആകും മുന്നേ തന്നെ അവളെ തേടി വിവാഹാലോചനകളും എത്തിയിരുന്നു. എന്നാൽ മകളുടെ വിവാഹം തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണെങ്കിലും അവളുടെ ഇഷ്ടമാണ് തനിക്ക് പ്രധാനം. പഠിക്കാനും ജോലി നേടാനുമാണ് നഹ്റിൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതാണ് അവൾക്ക് വേണ്ടത്. അതിനൊപ്പം നിൽക്കുകയാണ് താനും രഹനയും ചെയ്യേണ്ടത്. അതിനുവേണ്ടിയുള്ളതെല്ലാം അവൾക്ക് ഒരുക്കി നൽകുക എന്നതാണ് തങ്ങളുടെ കടമ എന്നാണ് നവാസ് എല്ലാവരോടും പറഞ്ഞിരുന്നത്. അത്രത്തോളം മകളെ സ്നേഹിച്ചിരുന്ന നവാസ് ഒരു വിവാഹമല്ല, അതിലും വലുതാണ് അവളുടെ സ്വപ്നങ്ങൾ, അവളുടെ ഭാവി എന്ന് തിരിച്ചറിഞ്ഞിരുന്നു. ഇന്നത്തെ കാലത്ത് ഓരോ മാതാപിതാക്കളും തിരിച്ചറിയേണ്ടതും അതുതന്നെയാണ്. നഹ്റിനെ കൂടാതെ രണ്ട് ആൺമക്കൾ കൂടിയാണ് നവാസിനും രഹനയ്ക്കുമുള്ളത്. ഇപ്പോൾ അപ്രതീക്ഷിതമായി സ്വപ്നങ്ങളിലേക്കുള്ള യാത്രയ്ക്കിടെ അദ്ദേഹം മരണത്തിനു കീഴടങ്ങിയെങ്കിലും ഒരായുസ്സുകൊണ്ട് മക്കൾക്ക് വേണ്ടി സമ്പാദിക്കേണ്ടതെല്ലാം അദ്ദേഹം ഒരുക്കി വച്ചിട്ടുണ്ട്. പോരാത്തതിന് ഭാര്യയെ സ്വയം പര്യാപ്തയാക്കുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞയുടനെ ആലുവ ചൂണ്ടിയിൽ വാങ്ങിയ ഇരുനില വീടിന്റെ മുകൾ നില ഒരു ടെക്സ്റ്റൈൽ സ്റ്റോറായും താഴത്തെ നില നഴ്സറി സ്കൂളായും മാറ്റി അതിന്റെ പൂർണ്ണ ചുമതല രഹന ഏറ്റെടുത്തിരുന്നു. മാത്രമല്ല, ഭാര്യയെ കാർ ഡ്രൈവിംഗും മറ്റും പഠിപ്പിച്ച് താനില്ലെങ്കിലും കുടുംബത്തെയും മക്കളെയുമെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാം തന്നെ അദ്ദേഹം ഒരുക്കി നൽകിയിട്ടുണ്ട് എന്നതുമാണ് യാഥാർത്ഥ്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.